അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Uchas Creation YouTube channel. Like, share, comment and subscribe.
ക്ഷമ എന്ന വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ അതൊരു വിശാലമായ വിഷയമാണ്. കാരണം അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലൂടെ ഒരുപാട് സ്ഥലങ്ങളിൽ ക്ഷമയെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്നും രണ്ടും മൂന്നും സ്ഥലങ്ങളിലൊന്നുമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. അതും ക്ഷമ എന്ന അർത്ഥം നമ്മൾ ഊഹിച്ചെടുക്കേണ്ട വാക്കുകളോ അല്ലെങ്കിൽ ക്ഷമയിലേക്ക് വിരലൂന്നുന്ന വാക്കുകളോ ഒന്നുമല്ല. സ്വബിർ, ക്ഷമ എന്ന അതേ വാക്കുകൊണ്ട് തന്നെ അള്ളാഹു താല ഖുർആനിൽ പറയുന്നുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ. അതുപോലെ തന്നെ അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ഹദീസിലൂടെ ക്ഷമയെക്കുറിച്ച് പറയുന്നുണ്ട്. ക്ഷമിച്ചാലുള്ള പ്രതിഫലങ്ങൾ, ക്ഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു താല നൽകുന്ന അനുഗ്രഹങ്ങൾ, ഇതൊക്കെ ഒരുപാട് അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് വിശാലമായ വിഷയമാണ് ക്ഷമ എന്നുള്ളത്. എന്നാൽ വളരെ ചുരുങ്ങിയ ചില വിഷയങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. ആദ്യമായി പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ വീഡിയോക്ക് ഓരോരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ കാരണമാകും. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം കൂടുതൽ ആളുകളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു താല അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്, ക്ഷമ രണ്ട് തരത്തിലുണ്ട്. ഏതാണ് ആ രണ്ട് തരത്തിൽ? വസ്ബിറു വസാബിറു എന്നാണ് അള്ളാഹു താല ഖുർആനിൽ പറഞ്ഞത്. വസ്ബിറു എന്ന് പറഞ്ഞാലും വസാബിറു എന്ന് പറഞ്ഞാലും നിങ്ങൾ ക്ഷമിക്കുക എന്നാണ്. അപ്പൊ എന്തിനാണ് അവിടെ ഒരേ അർത്ഥം വരുന്ന രണ്ട് വാക്കുകൾ ഉപയോഗിച്ചത്? വസ്ബിറു എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനെ തൊട്ട് ക്ഷമിക്കുക. ശരീരത്തിനെ തൊട്ട് ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ ശരീരത്തിന് ബുദ്ധിമുട്ടുകൾ വരുമ്പോ, പ്രയാസങ്ങൾ വരുമ്പോ, വിഷമങ്ങൾ വരുമ്പോ, രോഗങ്ങൾ വരുമ്പോ, അതുപോലെ തന്നെ സങ്കടങ്ങൾ വരുമ്പോ, ഇങ്ങനെ ഒരുപാട് തരത്തിൽ നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ വരാറുണ്ട്. ആ സമയത്ത് നിങ്ങൾ ക്ഷമിക്കുക. വസാബിറു എന്ന് പറഞ്ഞാലോ മറ്റുള്ള ആളുകളെ തൊട്ട് നിങ്ങൾ ക്ഷമിക്കുക. കുടുംബങ്ങളിൽ പ്രയാസം വരുമ്പോ, നമ്മളെ ആരെങ്കിലും ബുദ്ധിമുട്ടാക്കുമ്പോ, സുഹൃത്തുക്കളിൽ നിന്നും പ്രയാസം വരുമ്പോ, ഭാര്യമാരിൽ നിന്നും മക്കളിൽ നിന്നൊക്കെ പ്രയാസങ്ങൾ വരുമ്പോ, നമ്മൾ വിചാരിക്കാത്ത രൂപത്തിൽ പലതരത്തിൽ നമുക്ക് പ്രയാസങ്ങൾ വരാറുണ്ട്. ആ സമയത്തൊക്കെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നമ്മൾ ക്ഷമിച്ചാൽ അതിനുള്ള പ്രതിഫലം അള്ളാഹു താല നമുക്ക് തരും. അള്ളാഹു താല വേറൊരായത്തിലൂടെ പറയുകയാണ്, വിശപ്പ് തന്നുകൊണ്ട്, ഭയം തന്നുകൊണ്ട്, സമ്പത്ത് നശിപ്പിക്കൽ കൊണ്ട്, അതായത് സാമ്പത്തിക മാന്ദ്യം തന്നുകൊണ്ട്, രോഗം തന്നുകൊണ്ട്, സന്താനങ്ങളെ മരിപ്പിക്കൽ കൊണ്ട്, ഇങ്ങനെയൊക്കെ അള്ളാഹു താല നമ്മെ പരീക്ഷിക്കും. ആ പരീക്ഷണത്തിൽ ആരാണോ ക്ഷമിക്കുന്നവൻ അവർക്ക് വലിയ പ്രതിഫലമുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കൂ നബിയെ എന്ന് പറയുകയാണ്.
ഏതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് അള്ളാഹു താല പരീക്ഷിക്കുമെന്ന് പറഞ്ഞത്? വിശപ്പ് തന്നുകൊണ്ട്, അതായത് ഭക്ഷിക്കാൻ ഭക്ഷണമില്ലാതെ ദാരിദ്ര്യം തന്നുകൊണ്ട് അള്ളാഹു താല പരീക്ഷിക്കും. അതുപോലെ തന്നെ ഭയം തന്നുകൊണ്ട്, മറ്റുള്ള ആളുകളിൽ നിന്ന് പല സ്ഥലങ്ങളിലും ജീവിക്കാൻ തന്നെ പേടിയാണ്, അങ്ങനെ ഭയം തന്നുകൊണ്ട്. അതുപോലെ തന്നെ രോഗം തന്നുകൊണ്ട്, ചെറുതോ വലുതുമായ ഒരുപാട് രോഗങ്ങൾ അള്ളാഹു താല തന്നുകൊണ്ട് പരീക്ഷിക്കും. നമുക്കറിയാലോ ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം. എത്രത്തോളം വലിയ രോഗമാണ് അള്ളാഹു താല കൊടുത്തത്, എത്രത്തോളമാണ് അള്ളാഹു താല പരീക്ഷിച്ചത്. അള്ളാഹു എനിക്ക് ഇഷ്ടമുള്ള ആളുകളെ അള്ളാഹു താല പരീക്ഷിക്കും. അത് അവരുടെ സ്ഥാനം ഉയർത്താൻ വേണ്ടിയാണ്. അള്ളാഹു താല ശരീരമാസകലം പുണ്ണു കൊടുത്തുകൊണ്ട്, അതിൽ പുഴുക്കൾ കയറിക്കൊണ്ട് ശരീരത്തിന്റെ മാംസങ്ങളൊക്കെയും കരണ്ട് തിന്നുന്ന രൂപത്തിൽ പുഴുക്കളങ്ങോട്ട് തിന്നാൻ തുടങ്ങിയിട്ട് പോലും അള്ളാഹുവിനോട് എന്തെങ്കിലും ഒരു പരാതി പറഞ്ഞോ? അള്ളാഹുവിനോട് ഒരു ദുആ ചെയ്താൽ ഉടൻ തന്നെ പരിഹരിക്കുന്ന രോഗമേ ഉള്ളൂ. കാരണം അള്ളാഹുവിന്റെ നബിയാണ്. എന്നിട്ട് എന്തെങ്കിലും ഒരു പരാതി അള്ളാഹുവിനോട് പറഞ്ഞോ? അവസാനം പുഴുക്കൾ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കയറിയിട്ട് മാംസങ്ങൾ തിന്നിട്ട് ശരീരത്തിനകത്തോട്ട് കയറി കയറി പോകുമ്പോ അവസാനം അള്ളാഹുവിനിക്ക് ദിക്ർ ചൊല്ലുന്ന നാവിലേക്ക് പോലും പുഴുക്കൾ കയറാൻ തുടങ്ങിയപ്പോ ആ സമയത്താണ് അള്ളാഹുവിനോട് പറഞ്ഞത്, പടച്ചോനെ, എനിക്ക് ചെറിയ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. എന്ത്? ചെറിയ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. നമ്മളാണെങ്കിലോ ചെറിയ ഒരു രോഗമെങ്ങാനും നമുക്ക് അള്ളാഹു താല തന്നാൽ, ഒരു തലവേദന, ഒരു ദിവസം തലവേദന വന്നു, പിറ്റേ ദിവസവും തലവേദന വന്നാൽ ഇതെന്തൊരു എടങ്ങേറിന്റെ തലവേദനയാണ്, പ്രാക്കലാണ്. പാടില്ല. അള്ളാഹു താല നമുക്ക് രോഗങ്ങൾ തരുന്നത് പരീക്ഷിക്കാനായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ദോഷം പൊറുക്കാനായിരിക്കും. ഈ രണ്ട് രൂപത്തിലാണ് അള്ളാഹു താല രോഗങ്ങൾ തരുന്നത്. പിന്നെ അള്ളാഹു താല പറഞ്ഞത് സാമ്പത്തിക മാന്ദ്യം തന്നുകൊണ്ട്, അതായത് സമ്പത്ത് കുറച്ച് കുറച്ച് കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് കിട്ടുന്ന പൈസ നമ്മുടെ ചെലവിന് തന്നെ തികയാത്ത ഒരവസ്ഥ, അങ്ങനെ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടും. വീണ്ടും അള്ളാഹു താല പറഞ്ഞത് സന്താനങ്ങളെ മരിപ്പിക്കൽ കൊണ്ട്, സ്വന്തം മക്കളെ മരിപ്പിക്കൽ കൊണ്ട് അള്ളാഹു താല പരീക്ഷിക്കും. നമുക്ക് ഏറ്റവും സങ്കടം വരുന്ന വിഷയമായിരിക്കും നമ്മുടെ മക്കൾക്കൊരു രോഗം വന്നു എന്നറിഞ്ഞാൽ പോലും. അപ്പോ സ്വന്തം മക്കൾ മരിച്ചു പോവുക എന്ന് പറയുമ്പോൾ എത്രത്തോളം വിഷമമായിരിക്കും. എന്നാൽ ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹിസ്സലാം ഇവിടെയും പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. സ്വന്തം മക്കളെ അള്ളാഹു താല തിരിച്ചു വിളിച്ചിട്ടുണ്ട്. എത്രത്തോളം വിഷമമാണെന്ന് നമുക്കറിയണം. മക്കളെ അള്ളാഹു താല തിരിച്ചു വിളിച്ചു. അതുപോലെ തന്നെ ശരീരത്തിന് മാറാത്ത മാരകമായ രോഗം കൊടുത്തു. എന്നിട്ട് പോലും അള്ളാഹുവിനോടൊരു പരാതി പോലും പറയാതെ അവസാന സമയത്ത് പറഞ്ഞത് ചെറിയ ഒരു ബുദ്ധിമുട്ട് എനിക്ക് വന്നിട്ടുണ്ട് എന്ന്. നോക്കണം അവരുടെയൊക്കെ ക്ഷമ. അല്ലാഹു തആല അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മെ എല്ലാവരെയും ക്ഷമയുള്ളവരാക്കി തെരുമാറാവട്ടെ. അല്ലാഹു തആല പറഞ്ഞ ദാരിദ്ര്യം കൊണ്ടോ രോഗം കൊണ്ടോ കടം കൊണ്ടോ ഒരു കാര്യം കൊണ്ടും അല്ലാഹു തആല നമ്മെ ആരെയും പരീക്ഷിക്കാതിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആയത്തിന്റെ തുടർച്ചയായി അല്ലാഹു തആല പറയുകയാണ്, ഇങ്ങനെ ഞാൻ പരീക്ഷിക്കുമ്പോ, ഈ കോലത്തിലൊക്കെ ഈ രൂപത്തിലൊക്കെ ഞാൻ പരീക്ഷിക്കുമ്പോ ആരൊക്കെയാണോ ക്ഷമിച്ചു നിൽക്കുന്നത് അവർക്ക് വലിയ പ്രതിഫലമുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കുക. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്. വീണ്ടും അല്ലാഹു തആല പറയുന്നു, ഇന്നല്ലാഹ മഅസ്സാബിരീൻ. സംശയത്തിനിടയില്ലാതെയാണ് പറയുന്നത്, നിശ്ചയമായും അല്ലാഹു തആല ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. നമുക്കെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോ, നമുക്കെന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോ, എന്തെങ്കിലും ഒരു രോഗം വരുമ്പോ അള്ളാഹുവിനെ പ്രാകാതെ അള്ളാഹു തരുന്നതിൽ നമ്മൾ ക്ഷമിക്കുക. ഈ വിഷയം പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കണം, ഈ വിഷയത്തിൽ നമ്മളൊക്കെ എവിടെയാണ്, നമ്മുടെ സ്ഥാനം എവിടെയാണ്? ഞാനൊക്കെ വിചാരിക്കുന്ന ഈ കാര്യത്തിൽ ഞാനൊക്കെ ഒന്നാമതായിരിക്കും. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പല ആളുകളും ഇതുപോലെ ആയിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ക്ഷമിച്ചു നിൽക്കാൻ ഒരുപാട് പ്രയാസമുണ്ട്. ക്ഷമ എന്നുള്ളത് വെറുതെ കിട്ടുന്നതല്ല, അതിനൊരുപാട് പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹീഹായ ഹദീസിലൂടെ പറഞ്ഞത്, അസ്സബ്റു നിസ്ഫുൽ ഈമാൻ. ക്ഷമ എന്നുള്ളത് ഈമാനിന്റെ പകുതിയാണ്. ക്ഷമയിൽ അധിഷ്ഠിതമായിട്ടാണ് ഒരാളുടെ ജീവിതമെങ്കിൽ അയാള് ഈമാനിന്റെ പകുതിയും കരസ്ഥമാക്കിയവനായി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയണമെങ്കിൽ ആ ക്ഷമയ്ക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട്. ഒരു വകയുള്ള ആളുകൾക്കൊന്നും ക്ഷമിച്ചു നിൽക്കാൻ കഴിയില്ല. നമ്മുടെ വീടുകളിൽ നോക്കുമ്പോൾ പരസ്പരം പ്രശ്നങ്ങൾ വരാൻ കാരണം ക്ഷമയില്ലാത്തതാണ്. ക്ഷമയില്ലാത്ത വിഷയത്തിൽ സ്ത്രീകളാണോ പുരുഷന്മാരാണോ മുമ്പന്തിയിൽ എന്ന് ചോദിച്ചാൽ നമുക്കത് എടുത്തു പറയാൻ കഴിയില്ല. കാരണം പല സമയങ്ങളിലും സ്ത്രീകൾ ക്ഷമിക്കുന്നവരുണ്ട്, പല സന്ദർഭങ്ങളിലും പുരുഷന്മാർ ക്ഷമിക്കുന്നവരുണ്ട്. പക്ഷേ പ്രയാസങ്ങൾ വരുമ്പോ, വിഷമങ്ങൾ വരുമ്പോ സ്ത്രീകൾ ക്ഷമിക്കാൻ വളരെ പുറകിലാണ്. ഉദാഹരണത്തിന്, ആരെങ്കിലും ഒന്ന് മരണപ്പെട്ടു എന്നറിഞ്ഞാൽ ദൂരെയുള്ള ബന്ധുവായിരിക്കാം, എങ്കിൽ പോലും പിടിച്ചു നിൽക്കാൻ കഴിയാതെ, ക്ഷമിക്കാൻ കഴിയാതെ കരഞ്ഞു പോകുന്നവരാണ് സ്ത്രീകൾ. എന്നാൽ നേരെ മറിച്ചുമുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ഭാര്യമാരോട്, മക്കളോട് എടുത്തു ചാടിക്കൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് ക്ഷമയില്ലാതെ കളിക്കുന്ന ഭർത്താക്കന്മാരെയും നമ്മൾ കാണാറുണ്ട്. അപ്പോ പല സന്ദർഭങ്ങളിലും സ്ത്രീകൾ ക്ഷമിക്കുകയും പല സന്ദർഭങ്ങളിൽ പുരുഷന്മാർ ക്ഷമിക്കുകയും ചെയ്യാറുണ്ട്. ഈ വീഡിയോ കാണുന്ന സഹോദരിമാരോട്, ഉമ്മ പെങ്ങന്മാരോട് ഞാനൊരു ചരിത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ഒരു സഹോദരിയുടെ ചരിത്രം. ആരാണ് ആ മഹദി? ബഹുമാനപ്പെട്ട ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ.
ആരാണ് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ? മഹദിയുടെ പേര് റുമൈസ ബീവി എന്നാണ്. റുമൈസ ബീബി റളിയല്ലാഹു അൻഹ ബഹുമാനപ്പെട്ട അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട ഭാര്യ. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇസ്രാ മിഅ്റാജിന്റെ അന്ന് നരകവും സ്വർഗവും ഒക്കെ കണ്ട് മടങ്ങി വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, റുമൈസ ബീവിയെ ഞാൻ സ്വർഗത്തിൽ വെച്ച് കണ്ടിട്ടുണ്ട്. എങ്ങനെ? റുമൈസ ബീവിയെ ഞാൻ സ്വർഗത്തിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അത്രക്കും മഹത്വമേറിയ പദവിയുള്ള ബഹുമാനപ്പെട്ട റുമൈസ ബീവി റളിയല്ലാഹു അൻഹ. ചരിത്രം വളരെ ചുരുക്കി ഞാൻ പറയുകയാണ് ഇൻഷാ അള്ളാഹ്. ബഹുമാനപ്പെട്ട ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹായുടെ, അതായത് റുമൈസ ബീവി റളിയല്ലാഹു അൻഹായുടെ ചെറിയ കുട്ടി ഒരു ദിവസം മരണപ്പെട്ടു പോയി. അള്ളാഹു താല തിരിച്ചു വിളിക്കുകയാണ് ചെറിയ കുട്ടിയെ. ആ സമയത്ത് അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹു നാട്ടിലുണ്ടായിരുന്നില്ല, സ്ഥലത്തുണ്ടായിരുന്നില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടെയോ അയച്ചതായിരുന്നു. അങ്ങനെ ഈ കുട്ടി മരണപ്പെട്ടത് അയൽവാസികളൊക്കെ അറിഞ്ഞു. എന്നാൽ മഹദി അവർകള് അയൽവാസികളോട് പറഞ്ഞു, ഇന്ന് അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹു തിരിച്ചു വരും. ആ സമയത്ത് നിങ്ങൾ ആരും കുട്ടി മരണപ്പെട്ടത് പറയരുത്, ഞാൻ തന്നെ മഹാനോട് പറഞ്ഞുകൊള്ളാം. അങ്ങനെ അയൽവാസികളെയൊക്കെ വിലക്കിയിട്ട് ബഹുമാനപ്പെട്ട ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ ഈ മരണപ്പെട്ട കുട്ടിയുടെ മയ്യത്തിനെ അവരുടെ കട്ടിലിന് താഴെ വളരെ സുന്ദരമായി കിടത്തിയിട്ട് ബഹുമാനപ്പെട്ട അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹുവിനെയും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരമാകുമ്പോൾ ബഹുമാനപ്പെട്ട അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. അവിടുന്ന് സലാം പറഞ്ഞ് അകത്ത് കയറി. ആ സമയത്ത് വളരെ സന്തോഷത്തോടുകൂടി തന്റെ പ്രവർത്തനങ്ങളെ തൊട്ട് തന്റെ പ്രിയതമന് ഒരു വിഷമവും വരാൻ പാടില്ല എന്നുള്ള നിർബന്ധമുള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ ബഹുമാനപ്പെട്ട അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹുവിനെ സ്വീകരിക്കുകയാണ്. ഇവിടെയാണ് എന്റെ സഹോദരിമാരൊന്ന് ചിന്തിക്കേണ്ടത്, നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ഇവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? സ്വന്തം കുഞ്ഞ് മരണപ്പെട്ട് മയ്യത്തായി കിടക്കുകയാണ്. നമ്മുടെ മക്കൾക്ക് ഒരു രോഗം വരുമ്പോൾ പോലും നമുക്കത് സഹിക്കാൻ പറ്റുന്നില്ല എങ്കിൽ മക്കള് മരണപ്പെട്ട ഒരു ഉമ്മാന്റെ അല്ലെങ്കിൽ ഒരു ഉപ്പാന്റെ അവസ്ഥ നമുക്കറിയാം. എന്നാൽ പോലും തന്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് തന്റെ പ്രിയതമനിക്ക്, ഭർത്താവിന് ഒരു വിഷമം വരാൻ പാടില്ല എന്ന നിർബന്ധമുള്ള ആ മഹതിയായ സ്ത്രീ വളരെ ബുദ്ധിപൂർവം അവിടുന്ന് പ്രവർത്തിക്കുകയാണ്. ബഹുമാനപ്പെട്ട അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹു കയറിയ പാട് ചോദിക്കുന്നു, എവിടെ നമ്മുടെ കുട്ടി? ഞാനൊന്ന് കളിപ്പിച്ചോട്ടെ, ഞാനൊന്ന് കണ്ടോട്ടെ, മായി കിടക്കുകയാണ്, അവിടുന്ന് നിങ്ങൾ എന്തിനാണ് ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് ചോദിക്കുമ്പോ മഹാനവർകൾ അതിൽ നിന്നും പിന്തിരിഞ്ഞു. അങ്ങനെ അവർ സംസാരിക്കുകയൊക്കെ ചെയ്തു, ഭക്ഷണം കഴിച്ചു, അവർ കിടക്കുകയാണ്. കിടന്നു എന്ന് മാത്രമല്ല, സ്വന്തം ഭർത്താവിനിക്ക് എന്താണോ ആഗ്രഹമുള്ളത് ആ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഭർത്താവിന്റെ എല്ലാ കാര്യങ്ങളും നിറവേറ്റി കൊടുത്തതിന് ശേഷം മഹദി അവർകള് വളരെ ബുദ്ധിപൂർവം ഈ കാര്യം പറയാൻ തുടങ്ങുകയാണ്.
ആദ്യമായി മഹദി അവർകൾ പറയുന്നു, നമ്മുടെ അയൽവാസിയിൽ ഒരാൾക്ക് ഒരു സാധനം സൂക്ഷിക്കാൻ വേണ്ടി കൊടുത്തു. എന്നിട്ട് കുറച്ചു നാൾ കഴിഞ്ഞതിന് ശേഷം അവരാ സാധനം തിരിച്ചു ചോദിക്കുമ്പോ അവർ പറയുന്നു, ഇത് തരാൻ പറ്റൂല, ഇത് ഞങ്ങളതാണ്. അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് ചോദിക്കുമ്പോ അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, അത് പറയാൻ പാടില്ല, അത് നമ്മൾ തിരിച്ചു കൊടുത്തേ പറ്റൂ. എന്നിട്ട് വീണ്ടും ചോദിക്കുന്നു, അല്ല അബൂ തൽഹത്ത് എന്നവരെ, നിങ്ങൾക്ക് ഒരു സാധനം ഒരാൾ സൂക്ഷിക്കാൻ തന്നാൽ കുറെ നാളുകൾ നിങ്ങളെ കയ്യിൽ സൂക്ഷിക്കാൻ വേണ്ടി തന്നു, എന്നിട്ട് തിരിച്ചു ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? മഹാനവർകൾ പറഞ്ഞു, അത് ഉടനെ തന്നെ തിരിച്ചു കൊടുക്കണം, അത് നമ്മുടെ സാധനമല്ല, അവർ സൂക്ഷിക്കാൻ തന്നതാണ്. അങ്ങനെ പല കാര്യങ്ങളും സംസാരിച്ച് സംസാരിച്ചതിന് ശേഷം മഹദി അവർകൾ പറയുന്നു, അള്ളാഹു താല നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടി തന്നിരുന്ന നമ്മുടെ മകൻ, അള്ളാഹു താല നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടി തന്നിരുന്ന നമ്മുടെ കുട്ടി, ആ കുട്ടിയെ അള്ളാഹു താല തിരിച്ചു ചോദിച്ചിരിക്കുന്നു, അള്ളാഹു താല തിരിച്ചെടുത്തിരിക്കുന്നു. നമ്മൾ കൊടുക്കൽ നിർബന്ധമല്ലേ? ഇത് കേൾക്കുമ്പോ ബഹുമാനപ്പെട്ട അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹു എനിക്ക് ആകെ സങ്കടം വന്നു. എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാൻ കഴിയാത്ത അവസ്ഥ. കാരണം താൻ പുറത്തുനിന്ന് വരുന്ന സമയത്ത് പോലും ഈ കുട്ടി മയ്യത്തായി കിടക്കുകയാണ്. ആ സമയത്ത് പോലും ഒരു വാക്ക് പറയാതെ തനിക്ക് ഭക്ഷണമൊക്കെ തന്നു, തന്റെ കിടപ്പറയിലുള്ള എല്ലാ ആഗ്രഹങ്ങളും പൂർത്തിയാക്കിയതിന് ശേഷമാണോ ഈ കാര്യം പറയുന്നത്? മഹാനവർകൾക്കാകെ ദേഷ്യം വരികയാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്ത് പോയിട്ട് മഹാനവറുകൾ കംപ്ലൈന്റ് പറയുകയാണ്, അല്ലയോ നബിയെ, ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യം എന്നോട് ചെയ്തിട്ടുണ്ട് എന്ന് കംപ്ലൈന്റ് പറഞ്ഞപ്പോ അതിനിക്ക് ഒരു പ്രതികാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വരും എന്ന് പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന അബൂ തൽഹ റളിയല്ലാഹു അൻഹു കാണുന്നത് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വരികയാണ്, പ്രകാശം വരികയാണ്. എന്നിട്ട് അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, അവളാണ് യഥാർത്ഥ ഭാര്യ അബൂ തൽഹ, അവളാണ് യഥാർത്ഥ ഭാര്യ. എന്നിട്ട് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുകയാണ്, പടച്ചോനെ, കഴിഞ്ഞ രാത്രിയിൽ ഇവർക്ക് നീ ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. ആരാ ദുആ ചെയ്തത്? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അറിയാലോ അള്ളാഹു തആല സ്വീകരിക്കാതിരിക്കൂല എന്നുള്ളത്. ആ ദിവസം ബന്ധപ്പെട്ടതിൽ അവർക്ക് ഒരു കുട്ടി ജനിച്ചു. ആ കുട്ടിയുടെ പാരമ്പര്യം മുഴുവനും ഹാഫിലീങ്ങളായിരുന്നു എന്ന് വരെ ഒരു ചരിത്രം കാണാം. അപ്പൊ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, സ്വന്തം കുട്ടി മരിച്ചിട്ട് പോലും ഭർത്താവിനെ വേദനിപ്പിക്കാത്ത പെണ്ണ്. എന്നാൽ ഇന്ന് നമ്മുടെ അവസ്ഥ എന്താണ്? ഭർത്താവ് കഷ്ടപ്പെട്ട് പണിയും കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോ എന്തെങ്കിലും ചെറിയ വിഷയത്തിന്റെ പേരിൽ മുഖം വീർപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും ചോദിച്ചാൽ ഉടനെ തന്നെ തട്ടിക്കയറുന്ന ഒരു അവസ്ഥ.
ഇങ്ങനത്തെ വീട് ഇല്ല എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. ഞാൻ സഹോദരിമാരെ കുറ്റം പറയുകയല്ല, നേരെ എതിരുമുണ്ട്. അതായത് പണിയും കഴിഞ്ഞ് ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോ കുട്ടികൾ എന്തെങ്കിലും കച്ചറയുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഭാര്യമാരുടെ മെക്കെട്ട് കയറുന്ന ചില ഭർത്താക്കന്മാര്. ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ വൈകിപ്പോയാൽ, ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കാൻ വൈകിപ്പോയാൽ, തന്റെ കയ്യിലുള്ള സാധനങ്ങളൊന്ന് വാങ്ങിവെക്കാൻ വൈകിപ്പോയാൽ ഭാര്യയുടെ മെക്കെട്ട് കയറുന്ന, ഭാര്യയെ ചീത്ത പറയുന്ന, ഭാര്യയെ എന്ന് മാത്രമല്ല ഭാര്യയുടെ മാതാപിതാക്കളെ പോലും ചീത്ത പറയുന്ന നെറികെട്ട ഭർത്താക്കന്മാരെയും നമ്മൾ കാണാറുണ്ട്. എന്നിട്ട് പറയുമ്പോ പറയും, ഞാൻ ഒരുപാട് പണിയും കഴിഞ്ഞ് വരികയല്ലേ, ആ സമയത്ത് എന്നെ ഒന്ന് പരിഗണിക്കണ്ടേ എന്ന്. എന്നാൽ ഇവൻ ഉറങ്ങി എഴുന്നേൽക്കുന്നത് 6 മണിക്കോ 7 മണിക്കോ ആയിരിക്കും. എന്നാൽ 4 മണിക്ക് എഴുന്നേറ്റുകൊണ്ട് പാതിരാത്രി കിടക്കുന്നത് വരെ ഒരു റെസ്റ്റുമില്ലാതെ യന്ത്രം പോലെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണിത്. ഇവൻ പണിക്ക് പോകുമ്പോഴത്തേനും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, കുട്ടികൾ മദ്രസയിൽ പോകുമ്പോഴത്തേനും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അവരുടെ ഡ്രസ്സ് ഇസ്തിരി ഇട്ട് കൊടുക്കണം, ഇവന്റെ ഡ്രസ്സുകൾ എടുത്തു കൊടുക്കണം. അവിടുന്നും ഇവിടുന്നും വിളിയായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലായിരിക്കും. ഇത് ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും ഇവർക്ക് റെസ്റ്റ് ഉണ്ടോ? ഹർത്താലുണ്ടോ? ബന്ദുണ്ടോ? അന്ന് പണി കൂടുതലാണ്, കാരണം എല്ലാവരും വീട്ടിലുണ്ടാകുന്ന സമയമാണ്. രാത്രി കിടക്കുന്നത് വരെ ഒരു ദിവസമെങ്കിലും റെസ്റ്റ് ഇല്ലാതെ ഇങ്ങനെ പമ്പരം പോലെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണിവര്. അത് മനസ്സിലാക്കാനോ അതുകൊണ്ട് ക്ഷമിക്കാനോ ഇവനിക്ക് കഴിയുന്നില്ല. പോട്ടെ, എന്റെ വിഷയം മാറിപ്പോവുകയാണ്. അപ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ക്ഷമ എന്നത് ഈമാനിന്റെ പകുതിയാണ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുകയാണ്, അസ്സബ്റു ഇബാദ, ക്ഷമ എന്നത് അത് ആരാധനയാണ്. ക്ഷമ എന്നുള്ളത് ഇബാദത്താണ്. പടച്ചോനെ, നിനക്കും വേണ്ടി ഞാൻ ക്ഷമിക്കുന്നു എന്നും പറഞ്ഞ് ക്ഷമിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് ഒരുപാട് പ്രതിഫലം നമുക്ക് ലഭിക്കും, അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് ഒരുപാട് കൂലി നമുക്ക് ലഭിക്കും. ഇങ്ങനെ ക്ഷമയെക്കുറിച്ച് ഖുർആനിലും ഹദീസിലും ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യമായി ഞാൻ എന്റെ ശരീരത്തിനോട് ഉപദേശിക്കുകയാണ്, ക്ഷമയുള്ളവനായി മാറുക. നിങ്ങളോടുള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൂടെയാണ്, ക്ഷമയുള്ളവരായി മാറുക. എന്ത് പ്രശ്നം വന്നാലും, നമ്മുടെ വീട്ടിൽ പ്രശ്നം വരുമ്പോ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പ്രശ്നം വരുമ്പോ ഒരാൾ ക്ഷമിക്കുക, ഓർമ്മിക്കുക, അള്ളാഹു എന്റെ കൂടെയാണ് എന്ന്. ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു താല എന്ന് ഖുർആനിൽ പറഞ്ഞതുകൊണ്ട് ക്ഷമിക്കാൻ പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ക്ഷമയുള്ളവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ദുനിയാവും ആഖിറവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു താല ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.